സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അത് ഇനിയുള്ള എല്ലാ വിവാഹ ക്ഷണക്കത്തുകളിലും അതേപോലെ തന്നെ സിനിമ, സീരിയൽ, കല്യാണ രംഗങ്ങളിലും അതേപോലെ പല അധികാര സർക്കാർ സ്ഥാപനങ്ങളും സെക്രട്ടേറിയറ്റിലും ഒക്കെ പൊതുജനങ്ങൾ കാണക്കെ ഇതൊന്ന് ഇത് ഇതിൻ്റെ പരസ്യം കൊടുക്കണമെന്നും പറഞ്ഞ് അങ്ങ് മനുഷ്യാവകാശ കമ്മീഷന് ഒരു പരാതി കൊടുത്തിരുന്നല്ലോ. എന്തായി അതിൻ്റെ നടപടിക്രമങ്ങൾ എവിടം വരായി?
ഏകദേശം ഒരു ഒന്നര കൊല്ലം മുമ്പാണ് ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയർമാൻ സമക്ഷത്തിലേക്ക് ഇത്തരത്തിലുള്ള പരാതി ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത് അയക്കുന്നത്. അതായത് സിഗരറ്റ് വലിക്കുക, സിഗരറ്റ് വാങ്ങുന്ന സിഗരറ്റ് കവറിൻ്റെ മുകളിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഉണ്ട്, cigarette smoking is injurious to health. അത് കണക്ക് തന്നെ മദ്യപാനത്തിലും മദ്യപാനം മദ്യക്കുപ്പിയുടെ പുറത്തും ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഉണ്ട്, consumption of alcoholic liquor is prohibited. It's a statutory warning. അത് അത് ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല. അതേ കണക്ക് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അത് രണ്ടും ബാധകമാണ്. സ്ത്രീധനം കൊടുത്താലും കുറ്റം, വാങ്ങിയാലും കുറ്റം. ഇത് പബ്ലിക്കിന് അറിയത്തില്ല. പബ്ലിക്കിന് അറിയാം എന്തുവാ, ആ സ്ത്രീധനം വാങ്ങിയാൽ മാത്രമേ കുറ്റമുണ്ടെന്നുള്ള, കൊടുക്കുന്ന കുറ്റമുള്ള കാര്യം അറിയത്തില്ല. അതിനെക്കുറിച്ച് ഒരിടത്തും ഒരു ഏതാ യാതൊരു വിധമായ ഏതാ ബോർഡുകളോ ബാനറുകളോ മറ്റൊന്നും തന്നെ ഒരിടത്തും എക്സിബിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇനി ഉള്ള വിവാഹ ക്ഷണക്കത്തുകളിലും വിവാഹ ക്ഷണക്കത്തിൻ്റെ ഏറ്റവും മുകളിൽ ഏതാ ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ആയിട്ട് തന്നെ കൊടുക്കണം. എന്തുവാ, സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്, അത് പീനൽ ഒഫൻസ് ആണ്, ബി എൻ എസ് പ്രകാരം അത് പണിഷബിളാണ്. അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ കൊടുക്കണം. പിന്നെ സെക്രട്ടേറിയറ്റ്, പോലീസ് സ്റ്റേഷൻ, ഇത് കണക്കുള്ള എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ
അല്ല, താങ്കളെപ്പോലെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ ഇത്തരത്തിൽ പരാതി കൊടുത്തപ്പോൾ താങ്കൾക്ക് വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് മറുപടി വന്നത് അല്ലേ? അത് അതിന് വേറൊരു ദിവസം ഹാജരാവണമെന്ന് പറഞ്ഞു, ഇതെല്ലാം നടത്തുന്നുണ്ട്, ഞങ്ങളിതെല്ലാം ബോധവൽക്കരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലേ മറുപടി തന്നെ?
വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് എനിക്കൊരു പേപ്പർ അവർ അതിൻ്റെ തർക്കം ഹ്യൂമൻ റൈറ്റ്സിൽ കൊടുത്തു. ഹ്യൂമൻ റൈറ്റ്സ് എനിക്ക് എൻ്റെ കോപ്പി തന്നു. ആ കോപ്പി പ്രകാരം അവർ പറയുന്ന ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ വഴി അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേരെടുത്ത് ചോദിച്ചിട്ട് ഒരൊറ്റ മനുഷ്യൻ പോലും ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിനെതിരെ ഒരു പോർട്ടൽ തുടങ്ങിയെന്നാണ് പറയുന്നത്. ആ പോർട്ടൽ ഏതാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ ആർക്കും അറിഞ്ഞൂടാ. വീണ്ടും തീർന്നിട്ടില്ല. പതിനാല് ജില്ലകളുടെയും കൂടെ കണക്ട് ചെയ്ത് അവർ ഏതാ ഒരു പരാതികൾ റിപ്പോർട്ട് ചെയ്യുന്ന പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ പോർട്ടലിൽ ഒരു പരാതി പോലും വന്നതായിട്ട് അറിവില്ല.
അല്ല, പോർട്ടൽ ഏതാണെന്ന് ജനങ്ങൾക്കറിയത്തു അറിയുമോ?
ഈ പോർട്ടലിനെ കുറിച്ച് അറിയില്ല, പോർട്ടൽ ഏതാണെന്ന് പോലും അറിയത്തില്ല. പിന്നെ ഇത് കണക്ക് അവർ പിന്നെ ഒത്തിരി സ്ത്രീധന നിരോധന ഓഫീസർമാരെ കൺവീ കൺവീനറായും അങ്ങനെ മറ്റു ഒത്തിരി ഏതാ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് പലരെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കാശ് നഷ്ടമാവാനുള്ളതല്ലാതെ വേറൊരു പണിയും നടക്കുന്നില്ല. ഇതെല്ലാം ഏതാ പബ്ലിക്കിന് ഇതിൻ്റെ ഒന്നും ബെനിഫിറ്റോ പബ്ലിക്കിന് ഇതിൻ്റെ ഒന്നും ഏതാ ഗുണമോ ഒന്നും തന്നെ കിട്ടുന്നില്ല. പബ്ലിക്കിന് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ it should have a Very good awareness campaign should be conducted by the government. അതിനുള്ള രീതിയാണ് ഈ പറയുന്നത്. പോലീസ് സ്റ്റേഷൻ എന്നുള്ള ഒരുവിധപ്പെട്ട എല്ലാം കേസ് കഴിയുമ്പോൾ അവിടെ ഒരു ഏതാ ഫ്ലെക്സോ ഒരു ബാനറോ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അവിടെ സ്ത്രീധനം കൊടുക്കുന്ന വാങ്ങുന്ന കുറ്റകരം.
അല്ല, വിവാഹം നടക്കുന്ന കല്യാണ മണ്ഡപത്തിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഉചിതമായിരിക്കുക.
യെസ്, ഞാനത് ഞാൻ എൻ്റെ പെറ്റീഷനിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹം നടക്കുന്ന കല്യാണ മ കൽ വിവാഹം നടക്കുന്ന കല്യാണ മണ്ഡപത്തിൽ കല്യാണ മണ്ഡപത്തിൽ ഇത് വ്യക്തമായിട്ട് എഴുതി എക്സിബിറ്റ് ചെയ്യണം, എല്ലാവരും കാണത്തക്ക വിവാഹ ക്ഷണക്കത്ത് വേണം. ടി വി, സീരിയല്, ഇവിടെ വിവാഹം നടക്കുന്ന ഓരോ ചടങ്ങിലും വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചടങ്ങുകൾ നടക്കുന്നു അവിടെ എല്ലാം ഈ ഏതാ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കൊടുത്തിരിക്കണം.
അല്ല, വളരെ അത്യാവശ്യമായത് സ്വർണ്ണവില ഇപ്പോൾ ലക്ഷം കടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും വിവാഹം കഴിക്കുമ്പോൾ അമ്പത് പവൻ നൂറ് പവൻ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു അഞ്ചോ പത്തോ പവൻ കുറഞ്ഞു പോയാൽ അവർക്ക് സ്ത്രീകളെ പീഡിപ്പിക്കാതിരിക്കാൻ ഇത് ഉതകുമല്ലോ ഇത്തരത്തിലൊരു അവയർനെസ്.
തീർച്ചയായിട്ടും ഈ ഒരു ഏതാ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് റെഗുലറൈസ് ചെയ്യാം. മൊത്തം കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, റെഗുലറൈസ് ചെയ്യാൻ പറ്റും. അതിന് ഈ ഏതാ സർക്കാർ വിങ്ങുകൾ, സർക്കാർ ഓഫീസേഴ്സ്, സർക്കാരിൻ്റേതായ ഏതാ ഈ ശമ്പളം പറ്റുന്നവർ ഇനിഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. തീർന്നില്ല. ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എഴുതി അയച്ചപ്പം വനിതാ ശിശു വികസന വകുപ്പ് പറഞ്ഞ അവസാനം പറഞ്ഞ കാര്യം പറയാം, സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണ് എന്നുള്ള വാണിംഗ് എഴുതി കാണിക്കുന്നത് പോലുള്ള ആശയങ്ങൾ സാംസ്കാരിക വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്ന വിഷയം പരിശോധിക്കുന്നതാണ്. എന്നിട്ടും അവർക്കിതിൻ്റെ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും എഴുതി അയച്ചാൽ അതെങ്ങനെ ആ എഴുതി അയച്ചവരെ എങ്ങനെ ഏതാ ഡിമോളിഷ് ചെയ്യാവുന്ന, എങ്ങനെ ഇല്ലാതാക്കാവുന്നതാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കുന്നത്. അവർക്കിതിൻ്റെ ബെനിഫിറ്റ് അറിയാം, പക്ഷേ അവർക്ക് അല്ലാതുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്.
ആ
ആ ബെനിഫിറ്റിൽ കൂടെ അവരങ്ങ് പോവുകയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇത്തരം ആവശ്യം ഉന്നയിക്കുന്നവരെ മടയന്മാരാക്കുന്ന മറുപടികളാണ് വരുന്നത്.
യെസ്, തീർച്ചയായിട്ടും ആ ഒരു രീതിയിലാണ് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതാ ഗവൺമെൻറ് ബ്യൂറോക്രാറ്റുകൾ ചെയ്യുന്നത്. മറിച്ച് അവർക്കിതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി ചെയ്തിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ ജീവനങ്ങൾ രക്ഷപ്പെടുത്താം. ഇനി ഭാവിയിലും സംഭവിക്കും.
അതെ, അല്ല, ഇപ്പോഴും വീട്ടിൽ പെൺകുട്ടികൾ ഇരിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസമാവും.
എത്രയോ സ്ത്രീധന മരണ മരണങ്ങൾ സംഭവിക്കുന്ന.
കാര്യം വെച്ചാൽ ഇത് കർശനമാകുമെന്നുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് വിവാഹവേദിയിലേക്ക് പെൺകുട്ടികളെ പറഞ്ഞയക്കാൻ സാധിക്കത്തില്ലേ?
വിവാഹം നടക്കുന്ന വേദിയിൽ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ചെറുക്കൻ താലി കെട്ടുമ്പോൾ ചെറുക്കൻ്റെ അമ്മയും ബാക്കിയുള്ള ഈ ചെറുക്കൻ്റെ ഭാഗത്തു നിന്നാണല്ലോ മെജോറിറ്റി ആയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, ചെറുക്കനാണല്ലോ ഇത് മെയിൻ ഒന്നാം പ്രതിയാവുന്ന, ചെറുക്കൻ്റെ അമ്മയും അച്ഛനും ബാക്കിയുള്ളവരാണല്ലോ ബാക്കിയുള്ള പ്രതികളാവുന്ന.
ആ
അപ്പോൾ അവരിതൊന്ന് കണ്ടു കഴിഞ്ഞാലേ താലി കെട്ടുന്ന സമയം അതാ എഴുതിയിരിക്കുന്നത് വിവാഹം ഏതാ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റം അന്വേഷിച്ചാൽ അതായത് പണിഷബിൾ ഒഫൻസാണ്, അത് പീനൽ ഒഫൻസാണ്, ശിക്ഷിക്കപ്പെടും.
ആ
പത്ത് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം വരെ പണിഷ്മെൻറ്റ് കിട്ടുന്ന ഒഫൻസാണെന്ന് കണ്ടാൽ ഒരു പരിധി വരെ അമ്മായി അമ്മയും ബാക്കിയുള്ളവരും ഒന്നടങ്ങും.
അതെ
അല്ലെങ്കിൽ ആക്രാന്തി മൂത്തവർ മാത്രമേ വീണ്ടും പ്രശ്നത്തിൽ പോകത്തുള്ളൂ.
അതെ അതെ അത്
ഇതാ അതിനുള്ള ഒരു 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 ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതിലാണ് ഞാൻ ചെയ്തത്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഏതാ ഒരു ഡിമിനിഷിങ് ആയിട്ടുള്ള അല്ലെ ഏതാ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് തരുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഈ കേസ് ഇപ്പം ഒന്ന് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി ട്രിവാൻഡ്രം സിറ്റിംഗ് ബഹുമാനപ്പെട്ട ചെയർമാൻ പരി പരിഗണിക്കുന്നതാണ്.
ഉം.
അപ്പോൾ പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഞാൻ ഒബ്ജക്ഷൻ എഴുതി അയച്ചിട്ടുണ്ട് ഇതിന്.
ആ
അദ്ദേഹം മിക്കവാറും ഇത് ഏതാ അനുവദിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ബലമായ സംശയം.
ഓക്കെ, എന്തായാലും അങ്ങയുടെ പോരാട്ടം വിജയിക്കട്ടെ. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തന്നെ അവരെ തീരുമാനമെടുത്ത് നടപ്പിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Yes, thanks.